വിവാഹം എട്ട് തരത്തിലുണ്ടെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ഒന്ന്, ബ്രാഹ്മം. പിതാവ് പുത്രിയെ പ്രതിഫലം വാങ്ങാതെ ഉദകസഹിതം ബ്രഹ്മചാരിക്ക് കൊടുക്കുന്നതിനെയാണ് ബ്രാഹ്മം എന്ന് പറയുന്നത്. രണ്ട്, ദൈവം. പിതാവ് പുത്രിയെ യാഗസമയത്ത് പുരോഹിതന് നൽകുന്നതിനെയാണ് ദൈവം എന്ന് പറയുന്നത്. മൂന്ന്, ആർഷം. പുത്രിയെ നൽകി വരനിൽ നിന്നും പിതാവ് പശുവിനെയോ കാളയെയോ വാങ്ങിക്കുന്നതിനെ ആർഷം എന്ന് പറയുന്നു. നാല്, പ്രാജപത്യം. പിതാവ് തന്റെ പുത്രിയെ അനുഗ്രഹിച്ച് വരന് നൽകുന്നതാണ് പ്രാജപത്യം എന്ന് പറയുന്നു. അഞ്ച്, ഗാന്ധർവം. ആരോടും ചോദിക്കാതെയോ പറയാതെയോ കാമുകീ കാമുകന്മാർ നടത്തുന്ന രഹസ്യ വിവാഹമാണ് ഗാന്ധർവം. ആറ്, ആസുരം. പുരുഷൻ പിതാവിൽ നിന്ന് കന്യകയെ പണം അല്ലെങ്കിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ നൽകി വിലയ്ക്ക് വാങ്ങുന്നതിനെ ആസുരം എന്ന് പറയുന്നു. ഏഴ്, രാക്ഷസം. സ്ത്രീകളെ അവരുടെ ഇഷ്ടമില്ലാതെ ബലാത്കാരമായി അപഹരിക്കുന്നതിനെ രാക്ഷസം എന്ന് പറയുന്നു. എട്ട്, പൈശാചികം. സ്ത്രീകൾ ബോധമില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ മറ്റ് അവസ്ഥകളിൽ ഉഴലുകയോ ഉറങ്ങുകയോ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ അവളെ ബലാത്കാരമായി ഭാര്യയാക്കുന്നതിനെ പൈശാചികം എന്ന് പറയുന്നു. ഇതിലെ അവസാനത്തെ രണ്ടെണ്ണം ഏറ്റവും മോശം വിവാഹ രീതികളായിട്ടാണ് കാണുന്നത്. ഒരു ധർമ്മത്തിനും നീതിക്കും യശസ്സിനും ഒന്നും നിരക്കാത്ത തരത്തിലുള്ള വിവാഹ രീതിയാണ് രാക്ഷസവും പൈശാചികവും.